ഏവർക്കും നമസ്കാരം. ജൂൺ 6-ാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് 12 രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ 3 മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ 6-ാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട 50-ലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 27 വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് ചൊവ്വയും കേതുവും സംഗമിക്കുന്നത്. അഷ്ടമഭാവം അഥവാ എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. ശാരീരികമായ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ഓജസ്, ഊർജം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ എട്ടാം ഭാവം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എട്ടിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി രോഗാരിഷ്ടതകൾ വന്ന് ചേരാം. മാത്രമല്ല, ഈ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ പൊതുവെ വിപരീതമായ ഫലങ്ങളെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ നിർണായകമായ തീരുമാനങ്ങൾ, ഭൂമിക്രയവിക്രയങ്ങൾ, വലിയ തുകയ്ക്കുള്ള ലോൺ എടുക്കൽ, ധനക്രയവിക്രയങ്ങൾ, ആൾജാമ്യം നിൽക്കൽ എന്നിവയിൽ ഇക്കാലയളവിൽ ഏർപ്പെടാതെ ഇരിക്കുകയാണ് യുക്തി. കൂടാതെ ഈ സമയത്ത് സാമ്പത്തികമായ പ്രതിസന്ധികൾ അലട്ടാം. ധനക്ലേശം, ധനനഷ്ടം, അധിക ചെലവുകൾ എന്നിവ വന്നു ഭവിക്കാം. ഈ സമയത്ത് പൊതുവെ ബന്ധുമിത്രാദികൾ പ്രതീക്ഷിച്ച പോലെ സഹായ വാഗ്ദാനം നൽകണം എന്നില്ല. അത് ബന്ധങ്ങളിൽ അകൽച്ച, അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. തൊഴിൽപരമായും പ്രതികൂലമായ ചില അനുഭവങ്ങൾ സഹപ്രവർത്തകർ, മേലധികാരികൾ എന്നിവരിൽ നിന്നും നേരിടാം. വാഹനം ഉപയോഗിക്കുക, സാഹസിക യാത്രകൾ, സാഹസികമായ പ്രവൃത്തികൾ എന്നിവയിലെല്ലാം ഏർപ്പെടുമ്പോൾ വളരെ കരുതൽ എടുക്കേണ്ടതുണ്ട്. സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ തെല്ലുപോലും വിട്ടുവീഴ്ച അരുത്.
ഈ സമയത്ത് ഭാഗ്യാനുഭവങ്ങൾ അകന്നു പോകാമെന്നതിനാൽ കാലതാമസം, കർമ്മവിഘ്നം, അലച്ചിൽ, യാത്രാക്ലേശം എന്നിവയും നേരിടേണ്ട അവസ്ഥകൾ ഈ കൂറുകാർക്ക് സംജാതമാകാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.